السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. മസ്ജിദുകൾ, പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്, അള്ളാഹുവിൻ്റെ വീടുകളാണ്. ആ വീട്ടിലേക്ക് വിരുന്നുകാരായി വരുന്നവരെ സ്വീകരിക്കുക, അതിഥികളായി വരുന്നവർക്ക് ഭക്ഷണം, അവർക്ക് അവർക്ക് സന്തോഷം നൽകുന്ന മറ്റു കാര്യങ്ങൾ നൽകുക എന്നുള്ളത് ഓരോ വീട്ടുകാരുടെയും ബാധ്യതയാണ്. അവരത് നിർവഹിക്കേണ്ടുന്ന ഒന്നാണ്. എന്നാൽ അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വീടുകളിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി, ഇൽമു പഠിക്കാൻ വേണ്ടി, മറ്റു ആത്മീയമായ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി അവൻ്റെ അടിമകൾ വിരുന്നുകാരായി വരുമ്പോൾ അവരെ മാന്യമായി സ്വീകരിക്കുകയും അവർക്ക് അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കി തയ്യാറാക്കി വെക്കുകയും ചെയ്യുക എന്നുള്ളത് മാന്യനായ കരീമായ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യാതിരിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പള്ളികളെ ലക്ഷ്യമാക്കി പറയപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്കൊക്കെയും നാളെ സ്വർഗത്തിൽ അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്ന വലിയ മുൻവിരുന്നിനെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, വല്ലൊരുത്തനും രാവിലെ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഒരല്പം കഴിഞ്ഞ് ളുഹ നിസ്കരിക്കാൻ വേണ്ടി, ഇഷ്റാഖ് നിസ്കരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ളുഹ്ർ നിസ്കരിക്കാനൊക്കെ വേണ്ടി പള്ളിയിലേക്ക് പോയാൽ, അതല്ലെങ്കിൽ പള്ളിയിൽ ദർസ് നടക്കുന്നുണ്ട്, ആ ദർസിൽ പോയി പങ്കെടുത്ത് ഇൽമു പഠിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ പള്ളിയിൽ നട നടക്കുന്ന ആത്മീയമായ മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്, അവകൾ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ പള്ളിയിൽ പോയി, ഔ റാഹ, അതല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് അസർ നിസ്കരിക്കാനോ മഗ്‌രിബിക്കോ ഇശാഇനോ, അതല്ലെങ്കിൽ പറയപ്പെട്ടതുപോലുള്ള ആത്മീയ മജ്‌ലിസുകൾ, അതുപോലെ തന്നെ വിജ്ഞാനങ്ങൾ, ഇതെല്ലാം നുകരുന്നതിന് വേണ്ടി, ഇവകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, റബ്ബിൻ്റെ റിള മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വല്ലൊരുത്തനും പുറപ്പെട്ടാൽ അഅദ്ദല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരുക്കി തയ്യാറാക്കി വച്ചിരിക്കുന്നു നുസ്ലൻ, മുൻവിരുന്നിനെ. അഥവാ ഈ വിരുന്നുകാരായ വിരുന്നുകാരായി വരുന്ന ആളുകൾ അവർക്ക് ആവശ്യമായ, അവരെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് എല്ലാ നിലക്കും സൗഖ്യ സുഖം നൽകുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങൾ അള്ളാഹു തആല നാളെ സ്വർഗത്തിൽ ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുല്ലമാ ഗദാ ഔ റാഹ, അവർ രാവിലെയോ വൈകുന്നേരമൊക്കെ പള്ളിയിലെ പള്ളിയിലേക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് റബ്ബിൻ്റെ റിള ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുന്ന കാലത്തോളം അവർക്ക് അതിനുള്ള വലിയ പ്രതിഫലം അള്ളാഹു താല അവിടെ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മഹത്തായ പ്രതിഫലം നേടിയെടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ റബ്ബിൻ്റെ റിള എനിക്ക് ലഭിക്കണം, അവൻ്റെ പള്ളികളിലേക്ക് ജമാഅത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്, അവൻ്റെ പള്ളിയിലേക്ക് ളുഹ നിസ്കരിക്കാനും അതുപോലെ തന്നെ ഇഅ്തികാഫിരിക്കാനും വിശുദ്ധ ഖുർആൻ പള്ളിയിൽ പോയിരുന്നു ഓതാൻ എന്ന ഉദ്ദേശത്തോടെ കൂടെയൊക്കെ ഒരാൾ പള്ളി ലക്ഷ്യമാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടെ രാവിലെയാവട്ടെ വൈകുന്നേരമാവട്ടെ ഏത് സമയത്ത് പോയാലും അവർക്കെല്ലാം അള്ളാഹു തആല അവൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന അതിഥികൾക്ക് അവരെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു നാളെ സ്വർഗത്തിൽ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ അവർക്ക് നൽകിയിട്ട് അവർക്കാവശ്യമായ അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ നല്ല ആഗ്രഹത്തോടുകൂടെ ഇവരെല്ലാം നേടിയെടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ നാം പള്ളിയെ ലക്ഷ്യമാക്കി ജമാഅത്തുകളിലും മറ്റും പങ്കെടുക്കാൻ വേണ്ടി പോയാൽ തീർച്ചയായും അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും പറയപ്പെട്ട പ്രതിഫലം നൽകുകയും ചെയ്യും. അള്ളാഹു കൂട്ടർ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.